ശുചീകരണ തൊഴിലാളികൾക്ക് ഓണക്കാല സഹായ ഹസ്തമൊരുക്കി വണ്ടിപ്പെരിയാർ ഡ്രീംസ് ഫാമിലി അസോസിയേഷൻ. അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനടത്ത് കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ഒരു നാടിന്റെ ശുചിത്വത്തിനായി പ്രവർത്തിക്കുന്നവരാണ് ശുചീകരണ തൊഴിലാളികൾ. ഇവരുടെ ഒരു ദിവസത്തെ പ്രവർത്തനങ്ങൾ നിലച്ചാൽ നമ്മുടെ നാട് മലീമസമാകും. ഇവർക്ക് സഹായഹസ്തവുമായാണ് വണ്ടിപ്പെരിയാർ ഡ്രീംസ് ഫാമിലി അസോസിയേഷൻ രംഗത്തെത്തിയത്. അസോസിയേഷന്റെ ഈ വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ശുചീകരണ തൊഴിലാളികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ നടന്ന കിറ്റ് വിതരണ യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് എം ഉദയസൂര്യൻ അധ്യക്ഷത വഹിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായ ഇത്തരത്തിലുള്ള സംഘടനകൾ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ അവരെല്ലാവരും ഇത്തരത്തിൽ ആഴ്ചയിൽ ആഴ്ചയിൽ ശേഖരിക്കുന്ന പൈസകൾ അതെല്ലാം അവരുടെ ആ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രം, അംഗങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി മാത്രം, അവർക്ക് എൻജോയ്മെന്റിന് വേണ്ടി മാത്രം വിനിയോഗിക്കുമ്പോൾ, നിങ്ങൾ എല്ലാ ആഴ്ചകളും സ്വരുക്കൂട്ടുന്ന ചെറിയ ചെറിയ ശേഖരണങ്ങൾ അത് മറ്റുള്ള സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി, ഈ സമൂഹത്തിലെ മാറ്റി നിർത്തപ്പെട്ട ആളുകൾക്ക് വേണ്ടി വിനിയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു മാതൃകയാണ്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയങ്ക മഹേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം വിജയകുമാരി ഉദയസൂര്യൻ, ഗവൺമെന്റ് യുപി സ്കൂൾ അധ്യാപകരായ സി എച്ച് അഫ്സൽ, എസ് വി ശ്യാംകുമാർ, അസോസിയേഷൻ ഭാരവാഹികളായ മീനാവതി തുടങ്ങിയവർ സംസാരിച്ചു.